ഇപ്പൊ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നെങ്കിൽ അത് വിട്ട് ഒരു പൊളി പൊളിക്കാമായിരുന്നു. അപ്പൊ ഞാൻ കുറെ തെറിയൊക്കെ പറഞ്ഞു തന്നെ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നീ പറഞ്ഞത് ഞങ്ങൾ കേട്ടില്ലേ, ഞങ്ങൾക്ക് നിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ അവര് ഞങ്ങളെ വിളിച്ചു, അവര് ചെയ്തു, അതിനിപ്പോ എന്താ കുഴപ്പം, നീ വേണമെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്തോ എന്ന് പറഞ്ഞു.
ആഷിയുടെ ഉമ്മയുടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷേ അവതാരകനെ ജാസി വിളിച്ചു എന്ന രീതിയിലുള്ള ഒരു വോയിസ് ആണ് ഇപ്പൊ നമ്മൾ കേട്ടത്. അതായത് വിളിച്ച് തെറി വിളിച്ചു എന്നൊക്കെ. എന്തിനാണ് ഉമ്മയെ ഇന്റർവ്യൂ ചെയ്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം. ഓക്കെ, കൊള്ളാം, അടിപൊളി. എക്സ്പ്ലനേഷനുമായിട്ട് ജാസി വന്നിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് അധികം സംസാരിക്കാതെ തന്നെ കടക്കാം. ജാസിയുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കേൾക്കാം. ഉമ്മ പറഞ്ഞതിനേക്കാൾ മുകളിൽ എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാലോ, നോക്കാം.
ഹലോ, ജാസിയാണ്. അപ്പോൾ ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ, ഉമ്മയെ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് കുറ്റപ്പെടുത്തി താഴ്ത്തി കെട്ടാൻ കഴിയില്ല. ആ ഉമ്മയുടെ വാക്കുകൾക്ക് അപ്പുറത്തേക്ക് ജാസിക്കും ആഷിക്കും എന്ത് പറഞ്ഞിട്ടും അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയില്ല. അതങ്ങനെയാണ്. പെറ്റ വയറിന്റെ നോവ് ആ ഉമ്മാക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഉമ്മയെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് സ്ത്രീകൾക്ക് മനസ്സിലാവൂ, പിന്നെ നല്ല മക്കൾക്ക് മനസ്സിലാവൂ എന്നുള്ളതാണ്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ജാസിയുടെ എക്സ്പ്ലനേഷൻ കാണാൻ കേട്ടോ, രണ്ട് പാർട്ടായിട്ടാണ്.
ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാനെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്, ആശ ഉള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്.
യെസ്, സ്നേഹബന്ധങ്ങൾക്ക് ഒരു വാല്യൂ ഉണ്ട്, രക്തബന്ധങ്ങൾക്ക് അതിലേറെ വാല്യൂ ഉണ്ട്. ഉമ്മാന്റെ മോനാണ് അല്ലെങ്കിൽ ഉമ്മാന്റെ മോളാണ് ഒരാളെ സ്നേഹിച്ച് പോകുന്നതെങ്കിൽ അവർക്കുണ്ടാവുന്ന വിഷമം അവർ മനസ്സറിഞ്ഞുകൊണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ. ഉമ്മ പറഞ്ഞെന്താണ്, ഒരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തേനെ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല വാക്കുകൾ ഉപയോഗിച്ചു. നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല ആ വാക്കുകൾ. ഉമ്മ കറക്റ്റ് നെഞ്ചിൽ തട്ടിക്കൊണ്ടാ പറഞ്ഞിട്ടുള്ളത്. സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട് ജാസി മനസ്സിലാക്കിയല്ലോ. പല വീടുകളിലും പ്രേമം പിടിക്കുമ്പോൾ, സ്നേഹം പിടിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത് ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വക്കാണങ്ങളാണ് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആണായി ജനിച്ച് പെൺവേഷം കെട്ടി നടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് തന്റെ മകനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നൊരു ഉമ്മ പറയുമ്പോൾ ആ ഉമ്മയുടെ കൂടെ നിൽക്കാനായിരിക്കും ഇവിടെയുള്ള ആളുകളൊക്കെ ശ്രമിക്കുക. അത് അങ്ങനെ തന്നെയാണ്. എന്റെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചാൽ പോലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ജാസി പോലും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ജന്മം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ, നിങ്ങളുടെ മകന് ഇങ്ങനെ ഒരു ബന്ധം വന്നാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കോ, ഇല്ലല്ലോ എന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടല്ലോ, പിന്നെന്താ.
സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീട് ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താന്നുള്ളത്. ഉമ്മ
ഓക്കെ, ഫഹദിന്റെയും അതേപോലെ നന്ദിനി റെഡ്ഡിയുടെ മോട്ടീവ് എന്തായിരിക്കും അപ്പോ?
ഉമ്മയോടുള്ള സ്നേഹമായിരിക്കും അല്ലേ? ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. ഉമ്മാന്റെ കാലടി പാതയിലാണ് സ്വർഗം. ഉമ്മയേക്കാൾ വലുതൊന്നുമില്ല. ഈ ഭൂമിയേക്കാൾ വലുത് നമുക്ക് നമ്മുടെ സ്വന്തം അമ്മ തന്നെയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്റെ പൊന്നു ജാസി. അങ്ങനെ ഒരു ഉമ്മയുടെ സങ്കടം കണ്ട് അവർ രണ്ടുപേരും സപ്പോർട്ട് ചെയ്തുവെങ്കിൽ എന്ത് പറയാൻ കഴിയും? ഒന്നും പറയാൻ കഴിയില്ല. ജാസി മനസ്സിലാക്കുന്നത് തന്റെ പ്രിയതമൻ, തന്റെ ഇഷ്ട കാമുകനെ എല്ലാവരും ചേർന്ന് എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നു, എന്നെങ്കിലും ഉമ്മ എന്നെ സ്വീകരിക്കുമെന്ന ആ ഒരു വിശ്വാസത്തിൽ ഇരിക്കുന്ന സമയത്ത് ഉമ്മ വന്നുകൊണ്ട് പല വൃത്തികേടുകൾ, വൃത്തികേടുകൾ എന്നാണ് ഇവർ പറയുന്നത്, പക്ഷെ പൊതുസമൂഹം വിളിക്കുന്ന പല കാര്യങ്ങളാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. നന്ദിനി റെഡ്ഡിയെയും ഫഹദിനെയും ഇനി വലിച്ചു കീറി ഒട്ടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം അവരുടെ ഭാഗത്തേക്ക് ആളുകൾ കൂടുന്നുണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കുക.
ഉമ്മാക്ക് വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതോ അല്ല. ഒരിക്കലും ആ ഉമ്മ എന്നെ, ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നുള്ളത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല.
ഈ വീഡിയോ കാണുന്ന എത്ര ആളുകൾ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കും? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ദയവ് ചെയ്ത് കമന്റ് ചെയ്യണേ. നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കുമോ എന്നുള്ളതാ. ഇവിടെ ജാസി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോ ഇസ്ലാം മതപരമായിട്ടുള്ള പല കാര്യങ്ങളും ഇതിലേക്ക് കൂട്ടി വെക്കുന്നത് ഞാൻ കണ്ടു. ഉമ്മയെ ഇന്റർവ്യൂ ചെയ്ത അതേ ചാനലിൽ തന്നെ ഈ ജാസിയുടെ ഒരു ഇന്റർവ്യൂ കിടക്കുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിലും പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. എന്നിട്ട് ഉസ്താദുമാരെയൊക്കെ വെല്ലുവിളി അല്ലെങ്കിൽ പോലും ഒരു ചെറിയ വെല്ലുവിളി തന്നെയാണ്. അതായത് ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞിട്ട് അത് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എത്രത്തോളം ആ ഒരു മതവിശ്വാസികളായ ആളുകൾക്ക് അതൊരു വിഷമം ഉണ്ടാവും. അത് മനസ്സിലാക്കുക. അപ്പോ ഉമ്മ എന്നെ ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് മനസ്സിലായി അല്ലെ? പിന്നെ എന്തെങ്കിലും പറയുമ്പോ അവിടെ ഇവിടെയും തട്ടാതെ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ക്ലാരിഫിക്കേഷന് വേണ്ടി സംസാരിക്കുമ്പോൾ പോലും ഒന്നും വ്യക്തതയില്ല.
ഞാൻ ട്രാൻസ് ആയി പോയതാണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ, ഉന്നത നിലയിലുള്ള ആൾക്കാർ കല്യാണം കഴിച്ചത് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇത്തരം ആൾക്കാര് പിന്നെ
ഓക്കെ, ഒരുപാട് ട്രാൻസായ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ അത്രയും സന്തോഷത്തോട് ജീവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്റെ അറിവിൽ തന്നെ ഒരുപാട് ട്രാൻസ് അന്യോന്യം വിവാഹം കഴിച്ചിട്ട് സമാധാനത്തോടു കൂടി പോകുന്ന ആളുകളുണ്ട്. പക്ഷെ അവരൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആരെയും കരിവാരി തേക്കാനോ ഇത്തരം മതപരമായിട്ടുള്ള സംസാരം സംസാരിക്കാനോ ഒന്നും പോകുന്നില്ല. മെച്ചൂറായിട്ട് നല്ല ജോലിയൊക്കെ എടുത്ത് സന്തോഷത്തോട് കൂടിയിട്ട് പോകുന്നതാണ് ഞാനും കണ്ടിട്ടുള്ളത്. ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്നൊന്നും പറയുന്നത് കണ്ടിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ നല്ലതാണ്. പിന്നെ ഉമ്മയ്ക്കൊരു മറുപടി എന്ന രീതിയിലൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു യോഗ്യത കൂടി നമ്മൾ പരിശോധിക്കില്ലേ?
പിന്നെ അതിൽ ഉമ്മ കുറെ കള്ളങ്ങൾ പറഞ്ഞത്. ഞാൻ ഉമ്മാനെ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ വീഡിയോസ് ഇറക്കട്ടെ, ഞാൻ തെറി പറഞ്ഞൊരു വോയിസ് ഉണ്ടെങ്കിൽ അത് ഇറക്കട്ടെ. ആ ഉമ്മ എന്നെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഉമ്മ എന്ന ഒരു പരിഗണന വെച്ച് ഞാനത് ഇവിടെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല.
ഉമ്മാക്ക് ടെക്നിക്കൽ പരമായ കാര്യങ്ങൾ അറിയില്ല, ഈ മൊബൈൽ ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ എന്നാലും ഉമ്മ പറയുന്നുണ്ട് എന്റെ മൊബൈൽ ഫോണിൽ ഉണ്ട് എന്നുള്ളത്.
പിന്നെ ഉമ്മാക്ക് ഇതല്ലല്ലോ പണി. ഉമ്മ ഇങ്ങനെ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വിട്ട് നടക്കേണ്ട ഒരാളല്ലല്ലോ. നിങ്ങളുടെ വീഡിയോസ് നിരന്തരമായിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂസ് കണ്ട് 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 മടുത്തിട്ടാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ കൊടുത്ത അതേ ചാനലിലേക്ക് ഉമ്മാന്റെ ഇനിയും മക്കളുണ്ടല്ലോ, ആ മക്കള് വിളിച്ച് അങ്ങോട്ട് സംസാരിച്ചു കൊണ്ടാണ് ഉമ്മയുടെ ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ആ ഉമ്മാന്റെ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് ഞങ്ങളൊക്കെ കണ്ടതാണ് എന്റെ ജാസിയെ.
അതുപോലെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ലുലുന്ന് എന്തോ മോഷ്ടിച്ചത്. ഞാൻ അങ്ങനെ ഒരു മോഷ്ടിക്കുന്ന ആളല്ല. ഈ നമുക്കറിയാം ലുലുന്ന് ഒരു പിന്ന് പോലും മോഷ്ടിക്കാൻ നമുക്ക് പറ്റില്ല. അത് കഴിഞ്ഞാൽ അത് ഇതിന്റെ എല്ലാം പിന്നോടിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ഫഹദും നന്ദിനിയാന്നുള്ളത് വളരെ ഈസി. കാരണം അവർക്ക് വേണ്ടത് എന്നെ താറടിക്കുക, എന്റെ പേര് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കുക, അതാണ് അവരെ മോട്ടീവ്.
ഈ ഒരു എന്തോ കളവ് നടത്തി എന്നൊരു സാധനം പറയുന്നത് അത് സത്യം പറയുച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് റിയാക്ട് ചെയ്തിട്ടില്ല. അതിന്റെ സത്യാവസ്ഥ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാനതിന് പറയാതിരുന്ന. പിന്നെ ലുലു മാളിൽ നിന്ന് ഒരു പിന്ന് പോലും അടിച്ചു മാറ്റാൻ കഴിയില്ല എന്നുള്ള കാര്യമൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ലുലു മാളിന്റെ അകത്ത് തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലുള്ള ആളുകളോട് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് സെക്യൂരിറ്റീസിനൊക്കെ ഒരു കൂടുതൽ പരിചയം ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ആരും മൈൻഡ് ചെയ്യാതിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാം, എനിക്കറിയില്ല. ആ വിഷയത്തിൽ ഞാൻ ഇടപെടൽ നടത്തുന്നില്ല. അങ്ങനെ ലുലു മാളിൽ നിന്നുള്ള ഒരു അലിഗേഷൻ ഉമ്മ പറഞ്ഞിട്ട് കഴിഞ്ഞ വീട്ടിൽ ഞാനും അത് കട്ട് ചെയ്ത് കളഞ്ഞ കാര്യമാണ്.
ഉമ്മ പലപ്പോഴും അതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ ഉമ്മാക്ക് വേണ്ടത് എന്നോടുള്ള, എനിക്കറിയില്ല ഉമ്മാക്ക് എന്തിനാണ് എന്നോട് ഇത്ര ശത്രുത എന്നുള്ളത്. ഞാനും ആഷും സ്നേഹിച്ചത് ഞാൻ ഒരിക്കലും
എന്തുകൊണ്ടാണ് ഉമ്മക്ക് ശത്രുത എന്നുള്ളത്? ഉമ്മാന്റെ മോനാണ് പോയിട്ടുള്ളത് ഇങ്ങനെ, അപ്പൊ ഉമ്മക്ക് ശത്രുത തോന്നാതിരിക്കോ? പിന്നെ ദീനിയാണ്, അവര് നിസ്കാരം കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കുന്ന ആളുകളാണ്, മതവിശ്വാസികളായ ആളുകളാണ്. ഇപ്പൊ ജാസി തന്നെ പറഞ്ഞു എന്റെ ഉപ്പ ഭയങ്കര വിശ്വാസിയാണ്, അതേപോലെ ഒരു മൂത്താപ്പന്റെ കഥയും പറഞ്ഞു ഭയങ്കര വിശ്വാസിയാണ്, അവരൊന്നും സമ്മതിക്കില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് സമ്മതിക്കാത്തത്? ട്രാൻസ് ആവാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ സൃഷ്ടിയെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ ജാസി ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലാക്കണം. ആണാണായിട്ടും പെണ്ണ് പെണ്ണായിട്ടും തുടരണം, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെതായ മതപരമായിട്ടുള്ള എന്തൊക്കെയാണോ ഉള്ളത് വെച്ചാൽ അത് അതിൽ നിന്ന് കിട്ടും, അത്രയേ ഉള്ളൂ. ആ അതൊക്കെ മനസ്സിലാക്കാനുള്ള കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിക്കണ്ടേ? ഉമ്മക്ക് താല്പര്യമില്ലാത്ത അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ഒരു പെണ്ണാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കുമെന്നല്ലേ ഉമ്മ പറഞ്ഞത്. ഒരു പുരുഷൻ സ്ത്രീവേഷം കെട്ടി നടക്കുകയോ സ്ത്രീ പുരുഷവേഷം കെട്ടി നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ, മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അത് ഭയാനകമായിരിക്കും. നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെ അല്ലത്.
ആഷിനെ പിടിച്ചു വെച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം ഒരാളെ എങ്ങനെയാണ് പിടിച്ചു വെച്ച് സ്നേഹിക്കുക. ഉമ്മാനോട് ആഷി ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് ജാസിനെ കൂടെ ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മ ആഷിയുടെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ ആഷിന്റെ വീട്ടിൽ പോകുന്നത് ഞാൻ ഒരിക്കലും ആഷിനെ എതിരെ എതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആഷിന്റെ ഫോണ് ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉമ്മായിട്ട് സംസാരിക്കേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ഉമ്മ പറഞ്ഞത് വെറും നുണകൾ മാത്രമാണ്.
അതായത് ഉമ്മ ഭയങ്കര നുണച്ചിയാണ്, ഉമ്മ പറഞ്ഞൊക്കെ നുണയാണെന്നാണ് പറയുന്നത്. ഇനി എങ്ങാനും ഉമ്മ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യത്തിന് നുണ പറയുന്നതിന് ഞങ്ങളാരും കുറ്റം പറയില്ല. അത് മനസ്സിലാക്കിയേ കൊള്ളാം. ഉമ്മ അങ്ങനെ നുണ പറഞ്ഞിട്ടില്ല എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരു മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആ ഉമ്മ അത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്.
ആഷിയുടെ ഉപ്പ മരിച്ച സമയത്തെ ഏഴിന്റെ അന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ തിരിച്ചു ഓടാൻ വേണ്ടിയിട്ട് ബഹളം വെച്ച ഒരാള്, അതുകൂടാതെ മൂന്ന് വർഷം ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന് ഉമ്മയെ കാണാതെ തിരിച്ചു പോയിട്ട് ഉമ്മക്ക് നെഞ്ചുവേനയായിട്ട് അവനെ വിളിച്ചു വരുത്തിയിട്ട് പോലും അവന് ഓടണം, എന്തിനാണ് വന്നതെന്നൊക്കെ ഉമ്മ കറക്റ്റ് പറഞ്ഞതാണ്. ഇതൊക്കെ ഞങ്ങൾ കേട്ടതല്ലേ എന്റെ ജാസിയെ. ആ ഉമ്മ നുണയാണ് പറയുന്നത് എന്ന് നിങ്ങളാണ് ഇനി എന്താക്കേണ്ടത്, ആളുകളെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. ഞങ്ങൾക്കത് മനസ്സിലായി, ഉമ്മ പറഞ്ഞതൊക്കെ ഞങ്ങളത് ഉൾക്കൊള്ളുന്നു. ആ ഒരു ഉമ്മയുടെ സ്നേഹം, ആ ഉമ്മയുടെ വിഷമമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ ചാനലിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന ആളുകളും മനസ്സിലാക്കിയ കൊള്ളാം.
പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം ഒരു ഉമ്മ, ഞാൻ പറയുന്നത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നത് എനിക്കറിയില്ല, പക്ഷെ ഉമ്മാന്റെ വാക്കിന് ഒരു വിലയുണ്ട്, അത് ആൾക്കാർ ഏറ്റെടുക്കുന്ന കാര്യം. അതാണ് ഇപ്പൊ ഇത്രയും ആൾക്കാർ അതിനെ കുറിച്ച് ഞാൻ
ഉമ്മയുടെ വാക്കിന് ഒരു വാല്യൂ ഉണ്ട്, ഉമ്മയുടെ വാക്കിന് അത്ര പ്രാധാന്യമുണ്ട്. ഉമ്മ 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 എന്ന വാക്ക് അത് വല്ലാത്തൊരു വാക്കാണ്. ഉമ്മ എന്നും അമ്മ എന്നും ഒക്കെ വിളിക്കുന്നത്. ആ വാക്കിന്റെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അവരുടെ വിഷമവും മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളതാണ്. ആഷിയെ ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്തൊരു കൂടോത്രത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. എനിക്കതിൽ വിശ്വാസമില്ല, എന്നാൽ പോലും അങ്ങനെ ആ ആ ഉമ്മ വിശ്വസിക്കുന്നുണ്ടല്ലോ അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും എന്തോ ഒരു കാര്യം അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ചരട് ബാഗിൽ വലിച്ചു കെട്ടിയതുപോലെയാണ് ആഷിക്ക് അവിടെ ലോക്കായി കിടക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആഷിക്ക് മനസ്സിലാവുന്നില്ല ആഷി എത്രത്തോളം പരിഹാസ കഥാപാത്രമായിട്ടാണ് ഈ സമൂഹത്തിൽ ഉള്ളത് എന്നുള്ളത്. അവർ കാണുന്ന സോഷ്യൽ മീഡിയയും അവർ കാണുന്ന സോഷ്യൽ മീഡിയ ചില കമന്റുകളും മാത്രം, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന പത്തോ ഇരുപതോ ആളുകളുടെ ആ ഒരു അംഗബലവും സ്നേഹവും മാത്രമാണ് ഇവർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അത് പൊതുവായിട്ട് എല്ലാവരും അങ്ങനെയാണെന്നുള്ള തെറ്റിദ്ധാരണ മൂലമാണ്. അങ്ങനെയല്ല. ഈ കേരളത്തിൽ നിന്ന് എടുത്തു നോക്കിയോ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഇത്തരം കാര്യങ്ങൾ സ്വന്തം വീട്ടിൽ സംഭവിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യില്ല. എന്നിട്ട് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്ന കുറെ ആളുകളുണ്ട് കേട്ടോ.
എന്തിനാണ് ആഷിയെ പിടിച്ചത്? ഇപ്പൊ ആഷിക്ക് പോവാം, എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആഷിക്ക് പോവാം. ഞാനിപ്പോ ഉള്ളത് എന്റെ വീട്ടിലാണ്, ആഷുള്ളത് ആഷുള്ളത് ഇവിടെ കൊച്ചിയിലാണ്. ആഷിക്ക് പോകണമെങ്കിൽ ഈ നിമിഷം കൂടി പോയിക്കൂടെ?
ആഷിക്ക് പോണെങ്കിൽ പോയിക്കൂടെ പറഞ്ഞെങ്കിൽ ആഷിയെ എനിക്ക് നിന്നോട് താല്പര്യമില്ല, നീ പോയി പണി നോക്കടാ എന്ന് പറ അവനെ ആട്ടി ഓടിച്ചു നോക്ക്, ചിലപ്പോ പൊക്കോളും. ഇവിടെ ആഷിയെ ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനാണ് ഇപ്പോ ജാസി ശ്രമിക്കുന്നത്. എത്രത്തോളം ആളുകളൊക്കെ വിശ്വസിക്കുന്നുണ്ട് പൊന്നോ.
അപ്പൊ രണ്ടുപേരും സ്നേഹിക്കുന്ന, ഇപ്പൊ ആദിലയും നൂറിയും കൂടി സ്നേഹിക്കുന്നു. ഒരുപാട് പേര് അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ സ്നേഹം കണ്ടപ്പോ അത് എല്ലാരും അത് മറന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ആഷിനെയും ഞങ്ങൾ സ്നേഹം മനസ്സിലാക്കി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ആദില നൂറ, അതായത് ലെസ്ബിയൻ കപ്പിൾസ്, കപ്പിൾസ് ആയിട്ടില്ല, നിയമപരമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല, ഒരുമിച്ച് ജീവിക്കാനേ പറ്റുള്ളൂ, അങ്ങനെയാണ് ഇന്ത്യയിലെ നിയമം.
ഇവർ രണ്ടാളും ആര് സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നത്? കുറച്ചാളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. എല്ലാവരും എല്ലാവരും അങ്ങനെയാണെന്ന് പറയരുതേ. ഈ കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് ആളുകൾ പറയുക. അല്ലാത്ത ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. സ്വന്തം മകള് അല്ലെങ്കിൽ സ്വന്തം മകൻ ഇങ്ങനെ സ്വവർഗ അനുരാഗിയായിട്ട് മാറുകയോ അല്ലെങ്കിൽ ഇപ്പോ ജാസിയുടെ ആഷിയുടെ വിഷയം പോലെ നടക്കുകയോ ചെയ്യുമ്പോ അപ്പോഴാണ് അവർക്കത് മനസ്സിലാവുക. അല്ലാത്ത പക്ഷം ഇവരിതൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാ അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യമല്ലേ, നമുക്ക് എന്നും പറയാലോ.
അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ അറിയുന്ന കുറെ ആൾക്കാർക്ക് സത്യങ്ങൾ അറിയാം. ഉമ്മാനെ കരിവാരി തേക്കണമെങ്കിൽ എനിക്ക് ഉമ്മ പറഞ്ഞ പല വോയിസുകളും ഇതിൽ ഇറക്കാം. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്യുന്നില്ല. കാരണം ഞാൻ ആ ഉമ്മാക്ക് റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. എന്നെ ആ ഉമ്മാക്ക് ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അല്ല, ആ ഒരു വോയിസും കൂടി ഇറക്കി ഇനിയിപ്പോ ഇനിയിപ്പോ അതായിട്ട് മാറ്റി വെക്കണ്ട. കാരണം ഉമ്മ ഒരിക്കലും അംഗീകരിക്കാൻ പോണില്ലല്ലോ. അങ്ങനെ വോയിസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇറക്കിക്കോ. ഇനിയിപ്പോ എന്താ നോക്കാനുള്ളത് ജാസിയെ? ഒരിക്കലും അംഗീകരിക്കില്ല അവരുടെ ഫാമിലിയും ഈ ഉമ്മയും. മരിച്ച മയ്യത്തിന്റെ അടുത്ത് പോലും വരരുതെന്നാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. മരിച്ച ആ വഴിക്ക് പോലും വരരുത് എന്നുള്ളത് അത് മനസ്സിലാക്കണം. നെഞ്ച് തകർന്ന ആ ഉമ്മ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴിക്കൊന്നും നിങ്ങൾക്ക് പോവാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. അത്രമാത്രം വെറുപ്പ് നിങ്ങളോട് ആ ഉമ്മക്കുണ്ട്. അത് മനസ്സിലാക്കണേ. ഉമ്മാന്റെ കയ്യിൽ വോയിസ് ഉണ്ടെന്നൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ജാസി ഇറക്കി കഴിഞ്ഞാൽ ഉമ്മ അത് ഇറക്കൂട്ടോ.
പക്ഷെ ഒരിക്കലും ആശി ആശിയുടെ ഉമ്മാന്റെ മകനല്ലാണ്ട് ആയി ആവുന്നില്ല. അപ്പൊ എനിക്ക് എന്തോ എനിക്ക് അതിനെ അത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് വിഷമമായി. കാരണം ഉമ്മ ഒരു സമൂഹ മാധ്യമത്തിന് മാധ്യമത്തിന് മുമ്പിൽ വന്ന് പറയുമ്പോൾ അത് ആൾക്കാർ എടുക്കുന്ന ഒരു അംഗീകാരമുണ്ട്. കാരണം ഉമ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൊടുക്കുന്ന വാല്യൂ ഉണ്ട്. പക്ഷെ അത് വെച്ച് ഉമ്മ എന്തിനാ ഉമ്മ ഇങ്ങനെ കുറെ നുണകൾ ഇറക്കുന്നത്? എന്ത് ഒരു ഇതാണ് അതിൽ ഉമ്മാക്ക് കിട്ടുന്നത്? എന്നെ പല ആൾക്കാരെയും വാക്ക് കിട്ടും. എന്തിനാണ് ഉമ്മ എന്നെ ഇങ്ങനെ പേഴ്സണലി താറടിക്കുന്നത്?
പല ആളുകളുടെ വാക്ക് കേട്ടിട്ടും ആവൂല ഉമ്മ അത് പറഞ്ഞിട്ടുണ്ടാവും. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം സ്വന്തം മക്കൾ ഇങ്ങനെ പോകുമ്പോ ആ ഉമ്മാക്ക് പിന്നെ കൈയും കൊട്ടിച്ചിരിക്കണോ? ആ വാ വാ എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ വിളിച്ചു കയറ്റും. ഇല്ല, നിങ്ങൾ തന്നെ പറയുന്ന അവര് കറക്റ്റ് ദീനിയായിട്ടുള്ള ആളുകളാണ്, അവർ കൃത്യമായിട്ട് ആ മതവിശ്വാസ പ്രകാരം ജീവിക്കുന്ന ഒരാളാണെന്നുള്ളത് അതെനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. ആ ഉമ്മയുടെ വേഷവിധാനം അങ്ങനെയായിരുന്നു അല്ലെ? ഇവിടെ ഇപ്പോ തല ഔറത്ത് മറക്കണം എന്നുള്ള ഒരു കാര്യം അറിയാലോ, ഇസ്ലാം മതവിശ്വാസ പ്രകാരം അങ്ങനെ അറിയാലോ. പക്ഷെ ഔറത്ത് മറയ്ക്കാത്ത ഒരുപാട് ആളുകളില്ലേ? അത് ഞാൻ ഇതാണ് ഇതാണെന്ന് ഇടക്കിടക്ക് ഉറക്കെ പറയുമ്പോ മാത്രമാണ് ആളുകൾ ശ്രദ്ധിക്കുക, എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നടക്കണെന്ന് തോന്നുക. ഇവിടെ അതൊന്നും കൂട്ടി വെക്കാതെ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പറയാം. പക്ഷെ ഞാനിപ്പോ എന്തിനാണ് ഈ കുറി ഇട്ടതെന്ന് നിനക്കറിയോ? അത് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുമ്പോ പിന്നെ കുറി ഇടണ്ടേ? പിന്നെ മമ്മൂട്ടി മോഹൻലാലൊക്കെ അങ്ങനെയല്ല അഭിനയിക്കുന്നത്. ഇതൊക്കെ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? മമ്മൂട്ടി മോഹൻലാലൊക്കെ സിനിമയിലാണ് അഭിനയിക്കുന്നത്, നിങ്ങൾ ജീവിതത്തിലേ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
ഞാൻ ഉമ്മാക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? ഒരു ഒരു മകൻ എന്ന രീതിയിൽ ഉമ്മ ആശ ഉമ്മാനെ നോക്കുന്ന ഉമ്മാക്ക് എത്ര വട്ടം ഉമ്മ എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് അമ്മ നിങ്ങൾക്ക് ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുള്ളത്. അതിന്റെ തെളിവുകളും ഇതും എന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ എന്തിനാ ഉമ്മ ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ട് കാണിക്കുന്നത്? അതൊക്കെ എത്ര മോശമായ കാര്യങ്ങളാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സത്യം വിജയിക്കട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ പടച്ച റബ്ബിനെ അറിയാലോ എന്താണ് സത്യം, അല്ലെങ്കിൽ ആരാണ് നുണ പറയുന്നത്.
പടച്ച റബ്ബിനെതിലേക്ക് വലിച്ചിടല്ലേ.
ഞാൻ കാര്യമായിട്ട് പറയാണ്, വലിച്ചിടരുത്. ഞാൻ ഈ വീഡിയോയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. പുരുഷവേഷം കെട്ടുന്ന സ്ത്രീയും സ്ത്രീവേഷം കെട്ടുന്ന പുരുഷനെയും കുറിച്ചിട്ട് എന്താണ് ഇസ്ലാമിക വിധി എന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ എന്ത് തെറ്റാണ് ഉമ്മയോട് ചെയ്തത് എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ, അത് നെഞ്ചിൽ കൈവച്ചിട്ട് ചോദിക്കുക, ഞാൻ എന്ത് തെറ്റാണ് ആ ഉമ്മയോട് ചെയ്തത് എന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ട് അവിടെ കാണും ഉമ്മാന്റെ മോനെ അടർത്തിയെടുത്തത് ആണ് എന്നുള്ളത്. മനസ്സിലാക്കിയ കൊള്ളാം.
അത് ഇന്നല്ലെങ്കിൽ നാളെ കർമ്മ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കി തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അത്രമാത്രം പറയുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Thank you.
Okay, കുറച്ച് വാക്കുകൾ കൊണ്ട് അവസാനിപ്പിച്ചത് നന്നായി. എത്രയൊക്കെ പറഞ്ഞാലും വെളുപ്പിക്കാൻ കഴിയില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഉമ്മാന്റെ വാക്കുകൾ ഇവിടെയുള്ള ഒരാളും തള്ളിപ്പറയില്ല. ആരുടെയും വീട്ടിൽ ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവരുത് എന്ന് തന്നെയാണ് ജാസിയും ആഷിയും മുന്നേയും പറഞ്ഞിട്ടുള്ളത്. ആർക്കും ഇങ്ങനെ മക്കൾ പിറക്കല്ലേ എന്നും, അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ട്രാൻസ് മരുമകൾ കയറി വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതും ജാസി പറഞ്ഞു. ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് പോലും ന്യായീകരിക്കാൻ വേണ്ടി വന്ന ആ ഒരു ഇതുണ്ടല്ലോ, മൈൻഡ് ഉണ്ടല്ലോ, ആ മൈൻഡ് സെറ്റ് അത് പറയാതിരിക്കാൻ കഴിയില്ല. ആർക്കും ഇങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.